ഹലോ, അപ്പോൾ നമ്മളിന്ന് ഈ രണ്ട് ക്ലിപ്പാണ് ചെയ്യുന്നത്. നമ്മുടെ endbead ഇട്ടാണ് ഈ ക്ലിപ്പ് ചെയ്തേക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ചെയ്ത് തുടങ്ങിയാലോ? നല്ല ഭംഗിയുള്ള രണ്ട് ക്ലിപ്പാണ്. ആദ്യം നമുക്ക് കുറച്ച് endbead വേണം, രണ്ട് ഫ്ലവർ ഷേപ്പ് bead വേണം, പിന്നെ മൂന്നാല് ഫെൽറ്റ് ഷീറ്റ് റൗണ്ടായിട്ട് കട്ട് ചെയ്തത് വേണം, പിന്നെ നമ്മുടെ ടിക് ടിക് ക്ലിപ്പ് വേണം. അപ്പം ദാണ്ട ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ഒരു ഫെൽറ്റ് ഷീറ്റ്, റൗണ്ടൊന്നുമല്ല, എന്നാലും റൗണ്ടായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ആ ഫെൽറ്റ് ഷീറ്റിൻ്റെ നടുക്കായിട്ട് നമ്മുടെ ഈ ഫ്ലവർ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഗ്ലൂ തേക്കുക, നടുക്കൊട്ടിക്കുക. അടുത്ത പീസിലും അതുപോലെ നടുക്ക് അതൊട്ടിച്ച് കൊടുക്കുക, മാറ്റി വെക്കാം. അപ്പം ദാണ്ട എന്നിട്ട് അതിന് ചുറ്റും നമ്മുടെ endbead ഒട്ടിച്ച് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ദാണ്ട നമ്മുടെ ഗ്ലൂ ഗണ്ണിട്ട് ഉപയോഗിക്കുമ്പം ഈ ബീഡ്സ് പെട്ടെന്ന് ഒട്ടിയെടുക്കാം. അപ്പോൾ ദാണ്ട ചുറ്റും ഒട്ടിച്ച് നമുക്ക് സെറ്റാക്കാം. വൈറ്റ് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞുങ്ങൾക്ക് ഇത് നല്ലൊരു ക്ലിപ്പായിരിക്കും. ബ്ലാക്ക് ക്ലിപ്പിൽ വൈറ്റ് ഫ്ലവർ ആയതുകൊണ്ട് ക്ലിപ്പാരും തലയിൽ വെക്കുമ്പോൾ കാണത്തില്ലല്ലോ, ഫ്ലവർ മാത്രമല്ലേ എടുത്ത് കാണത്തുള്ളൂ. അപ്പോൾ അതാണ്ട് അതാ ഇതൊന്ന് പരീക്ഷിക്കാം. അതുകൊണ്ട് നമുക്ക് ഒരെണ്ണം റെഡിയായി. ഇനി അടുത്തതും അതുപോലെ ചുറ്റിലും നമ്മുടെ endbead ഒട്ടിച്ച് സെറ്റാക്കിയെടുക്കാം. ഒട്ടിക്കുമ്പോൾ നമ്മുടെ ഗ്ലൂ ഗണ്ണിൻ്റെ പശ ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും. അപ്പം അതൊക്കെ വൃത്തിയായിട്ട് മാറ്റേണ്ടതാണ്. ഇപ്പം ഞാൻ കാണിക്കുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കാണിച്ചു പോകുന്നതേ ഉള്ളേ. അപ്പോൾ അതാണ്ട നമ്മുടെ അടുത്തത് റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ക്ലിപ്പിലെങ്ങനെ ഒട്ടിക്കാമെന്ന് നോക്കാം. ദാണ്ട അത് മാറ്റി വെച്ചിട്ട് നമ്മുടെ രണ്ട് ക്ലിപ്പുണ്ടല്ലോ, അതിലൊരു ക്ലിപ്പിൽ നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് റൗണ്ടായിട്ട് എടുത്തതിൻ്റെ നടുക്കായിട്ട് ആ ക്ലിപ്പ് ഒട്ടിക്കുക, അതിൻ്റെ മേളിൽ ഗ്ലൂ തേക്കുക, അത് പിന്നെ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത് അതിലോട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ അതാണ്ട് ഒന്നുകൂടെ കാണിക്കാം. ക്ലിപ്പ് എടുക്കുക, അത് ഫെൽറ്റ് ഷീറ്റിൻ്റെ നടുക്കൊട്ടിക്കുക, അതിൻ്റെ മേളിൽ ഗ്ലൂ തേക്കുക, എന്നിട്ട് നമ്മൾ ചെയ്തത് അതിനകത്ത് ഒട്ടിച്ചെടുക്കുക. നമ്മുടെ രണ്ട് ക്ലിപ്പും റെഡിയായി. നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ രണ്ട് ക്ലിപ്പാണ്. നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ക്രിസ്മസിന് ഉപയോഗിക്കാൻ പറ്റിയൊരു ക്ലിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്. സപ്പോർട്ട് ചെയ്യണേ ഗൈസ്.